വയനാട് തലപ്പുഴ മക്കിമല കോടക്കാട് വനമേഖലയിൽ കണ്ടെത്തിയ സ്ഫോടക വസ്തുക്കൾ നിയന്ത്രിത സ്ഫോടനത്തിലൂടെ നിർവീര്യമാക്കി. റോന്തു ചുറ്റാനെത്തുന്ന തണ്ടർബോൾട്ടിനെ ഉന്നമിട്ട് മാവോയിസ്റ്റുകൾ കുഴിച്ചിട്ടതാണെന്നാണ് പ്രാഥമിക നിഗമനം. യു എ പി എ ചുമത്തി തലപ്പുഴ പോലീസ് കേസെടുത്തു. പ്രദേശത്ത് തണ്ടർബോൾട്ട് ജാഗ്രത പുലർത്തുന്നുണ്ട്.
എട്ട് ജലാസ്റ്റിൻ സ്റ്റിക്കുകളും ഡിറ്റണേറ്ററുമായി ഘടിപ്പിച്ച ഉഗ്രപ്രകൃതിശേഷിയുള്ള I E D സ്ഫോടക വസ്തുവാണ് ബോംബ് സ്ക്വാഡ് എത്തി നിർവീര്യമാക്കിയത്. അഞ്ച് കിലോയുടെ സ്റ്റീൽ സിലിണ്ടറിനകത്ത് അമോണിയം നൈട്രേറ്റ് ബേസ് ഉപയോഗിച്ച് നിർമ്മിച്ച I E D ബോംബിന്റെ ഫ്യൂസ് വയർ നൂറ്റി അൻപത് മീറ്ററോളം അകലെയായി ഉൾവനത്തിൽ ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. മാവോയിസ്റ്റുകൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന പ്രദേശത്ത് തണ്ടർബോൾട്ട് പട്രോളിംഗ് സംഘത്തെ നേരിടാനാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതെന്നാണ് പോലീസ് നിഗമനം. ഫെൻസിംഗ് പരിശോധിക്കാൻ പോയ വനവകുപ്പ് വാച്ചർമാരാണ് സ്ഫോടക വസ്തുക്കൾ മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ ആദ്യം കണ്ടത്.
യാദൃച്ഛികമായിട്ട് ഞങ്ങളിങ്ങനെ ലൈനിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ, ഫെൻസിങ് ലൈൻ ഫെൻസിങ് ലൈനിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു വയർ, കേബിൾ വയറിൻ്റെ ആ മോഡലുള്ളൊരു വയർ ഒരു ഒരു ഒരടി നീളത്തിൽ പുറത്തിങ്ങനെ കണ്ടു. പക്ഷേ ഞങ്ങൾ ആ കുഴിയും പിന്നെ മറ്റുള്ള മറ്റ് വയറൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ഇതുവരെ ഞങ്ങൾ കാണാത്തൊരു സംഭവം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോഴേ ഇങ്ങനെ പിന്നെ വയറ് മണ്ണിൻ്റെ അടിയിൽ കൂടെ ഒരു മുപ്പത് മീറ്ററോളം ഉള്ളോട്ട് വയറിങ്ങനെ പോയിന്.
ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രദേശത്ത് പരിശോധന ശക്തമാക്കാനാണ് പോലീസ് തീരുമാനം. കണ്ണൂർ, വയനാട്, കോഴിക്കോട് ബോംബ് സ്ക്വാഡുകളാണ് സംയുക്തമായി സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കിയത്. Special operation group S P Taposh ബസ്മതിയും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളും കോടക്കാടെത്തിയിട്ടുണ്ട്. Amrita News, Wayanad.